Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് വീഡിയോ നമുക്ക് നോക്കാം, ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. മാർക്കറ്റിൽ ഇപ്പം എന്താണ് അറിയാലോ, ഇന്ത്യ വിക്സ് വെരി ഹൈ ആണ്. അതുപോലെ പ്രീമിയംസ് ഒക്കെ ഭയങ്കര ഹൈ പ്രൈസിലാണ്. Bank Nifty thousand above, Nifty three hundred four hundred റേഞ്ചിലാണ്. അപ്പോൾ ഭയങ്കര വോളറ്റൈൽ മാർക്കറ്റായിരിക്കും. ആളുകളുടെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് എലക്ഷൻ വരില്ലേ, ഏതെങ്കിലും സൈഡിലേക്ക് ഭയങ്കര മൂവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആളുകൾ കോളും പുട്ട് ഓപ്ഷനൊക്കെ ബൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് എന്ത് ചെയ്യുന്നറിയോ, എനിക്ക് തോന്നുന്നു തൗസൻഡൊക്കെ പ്രീമിയം ഉള്ളത് അവർ കുറച്ച് മുകളിലേക്ക് കൊണ്ടുപോകും, കുറച്ച് താഴേക്ക് കൊണ്ടുപോകും, അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അത് സീറോ ആക്കും. അപ്പോൾ നമ്മൾ വലിയ പ്രോഫിറ്റിന് പ്രതീക്ഷിച്ചിട്ട് ട്രേഡ് എടുക്കുന്നവർക്കൊക്കെ ഹെവി റിസ്ക്കാണ് ശരിക്കും മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം മാർക്കറ്റിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, എൻ്റെ ഒരു എക്സ്പീരിയൻസിലാട്ടോ, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാന്നല്ലാതെ പറയാം. ഞാൻ ജസ്റ്റ് ഒരു എൻ്റെ ഒരു ഇത് പറയുന്നത് എന്താ വെച്ചാൽ, മാർക്കറ്റ് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ശ്രദ്ധിച്ച് നിൽക്കുക. അതായത് നമ്മുടെ ക്വാണ്ടിറ്റി ഒന്നെങ്കിൽ കുറച്ച് ചെയ്യുക, അല്ലെങ്കിൽ എലക്ഷൻ കഴിയുന്നവരെ മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആവുന്നവരെ മാർക്കറ്റിൽ നിന്നൊന്ന് വിട്ട് നിൽക്കുക. ഇപ്പോൾ ഓൾറെഡി രാവിലെ ഒരു ട്രേഡ് എടുത്തത് ഒരു കോസ്റ്റ് കോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ലൊരു എൻട്രി തന്നെയായിരുന്നു. പക്ഷേ ക്വിക്കായിട്ട് റെസ്പോണ്ട് ചെയ്യാനും ഫാസ്റ്റായിട്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന ആളുകൾക്കായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും ഇപ്പോൾ മാർക്കറ്റ്. കാരണം ഹൈ വോളറ്റൈലിറ്റിയാണ്. ഞാൻ എടുത്തത് ഏറ്റവും ടോപ്പ് നിന്നാണ് ഒരു പുട്ട് ഓപ്ഷൻ. മാർക്കറ്റ് ഡൗൺ വരുമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഹൈയിൽ തന്നെയായിരുന്നു എടുത്തത്. ടോ ഏറ്റവും ടോപ്പ് ഉണ്ടായിരുന്ന ഒരു ക്യാൻഡിൽ തന്നെയായിരുന്നു ഒരു പുട്ട് ഓപ്ഷൻ എടുത്തത്. പക്ഷേ ഒരു റിവേഴ്സലിൽ ഞാനത് കൊടുത്തതാണ്. കാരണം ചെറിയ പ്രോഫിറ്റ് കണ്ടു, പിന്നെയും അധികം വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നെക്സ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഓവറോൾ മാർക്കറ്റ് ഒരു ഡൗൺ സൈഡ് പോകാനാണ് ചാൻസ്. അതായത് അപ് സൈഡിലെ പ്രീവിയസ് ഡേൻ്റെ ഹൈ LIQUIDITY ഒക്കെ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ മാർക്കറ്റ് നാൽപ്പത്തൊമ്പതിനായിരത്തിന് മുകളിലേക്ക് വരികയാണ്, നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത് റേഞ്ചിലൊക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എഗെയിൻ ഒരു പുട്ട് ഓപ്ഷൻ എടുക്കാം. ഏതായാലും എൻട്രി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതായത് ഫസ്റ്റ് എൻട്രി എടുത്തത് ചെറിയ പ്രോഫിറ്റിലായപ്പോൾ ഞാൻ കോസ്റ്റ് കോസ്റ്റ് കൊടുത്താണ്. അതൊരു പ്രോപ്പർ എൻട്രി അല്ല, ഒരു അഗ്രസീവ് എൻട്രി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു പ്രോപ്പർ ആയിട്ടുള്ളൊരു എൻട്രിയാണ്. അത് എടുത്തു കഴിഞ്ഞാൽ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുത്തിട്ട് മാർക്കറ്റ് അവിടെ എത്തണം. അതായത് ഇപ്പം മാർക്കറ്റ് ഉള്ളത് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ്. മാർക്കറ്റ് എഗെയിൻ കയറി വന്നിട്ട് ആ റേഞ്ചിൽ ഇപ്പോൾ നോർമലി നമ്മൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നാൽപ്പത്തൊമ്പതിനായിരത്തിന് റിജക്ഷൻ കാണുമ്പോൾ നേരിട്ട് നമ്മൾ പലരും ട്രേഡ് എടുക്കൂലേ, അതൊക്കെ എസ് എൽ അടിക്കാൻ വേണ്ടി വീണ്ടും ചിലപ്പോൾ LIQUIDITY കളക്ട് ചെയ്യാൻ വരും. അപ്പോഴായിരിക്കും നമുക്ക് എൻട്രി കിട്ടുക. അപ്പോൾ ഓൾറെഡി ഷോർട്ട് ചെയ്ത ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ഇപ്പം അത്യാവശ്യം പ്രീമിയം നല്ല പ്രീമിയം ഉണ്ടാവും. തിരിച്ച് കയറുമ്പോൾ അത് അടിച്ചിട്ട് പോകാൻ പക്ഷേ നമുക്ക് ഉറപ്പില്ല. നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത് എത്തുമ്പോൾ നമ്മൾ ഡൗൺ സൈഡിലേക്ക് ഒരു ട്രേഡ് എടുക്കും. ചിലപ്പോൾ നമ്മുടെ എസ് എൽ അടിക്കാം, അങ്ങനെയൊക്കെ വരാം മാർക്കറ്റിൽ. എനിവേ ഞാൻ ഏതായാലും ട്രേഡ് ഓപ്പർച്യൂണിറ്റി വരുമ്പം അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒൻപത് അൻപത്തെട്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നമ്മൾ എക്സ്പെക്ട് ചെയ്തു നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പതിൻ്റെ മുകളിലേക്ക് പോകാൻ. പക്ഷേ അതിനുശേഷം വീണ്ടും ഒരു LIQUIDITY ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എൻട്രി ഒന്ന് ഇപ്പോൾ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തിൻ്റെ ആ റേഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണൂറ്റി അൻപത്തി അഞ്ചിനാണ് എൻട്രി കിട്ടിയത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് ട്വൻറ്റി പോയിൻറ്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നേരത്തെ ഓർഡർ കണ്ടാൽ അറിയാം, ഫസ്റ്റ് ഓർഡർ എണ്ണൂറ്റി അഞ്ചിന് ഞാൻ എടുത്ത സെയിം എന്താണ് സ്ട്രൈക്ക് തന്നെ നാൽപ്പത്തൊമ്പതിനായിരത്തിൻ്റെ പുട്ട് ഓപ്ഷൻ എണ്ണൂറിനെടുത്ത എണ്ണൂറ്റി അഞ്ചിനെടുത്ത സാധനമാണ്. ഇപ്പോൾ എഗെയിൻ ഹൈ പ്രൈസിനാണ് നമുക്ക് കിട്ടിയത് എണ്ണൂറ്റി അൻപത്തഞ്ച്. അപ്പോൾ നമ്മൾ എണ്ണൂറ്റി മുപ്പത്തഞ്ച് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുന്നു. പൊസിഷനിൽ ഇപ്പോൾ ഓൾറെഡി പ്രോഫിറ്റിലാണ് എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെയൊക്കെ അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റം കിട്ടിയില്ലേ. ഒരു LIQUIDITY എടുത്തപ്പോൾ ആ ഒരു നമ്മൾ എടുത്ത ആ ഒരു എക്സാക്ട് ഏരിയ എന്നാണ് റിവേഴ്സൽ വരുന്നത്. നമുക്ക് എന്താണ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് എബോവ് വരികയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ലോ ടാപ്പ് ചെയ്യുന്ന സമയത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. ഏതായാലും ഞാൻ ഈ ട്രേഡ് ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ഐഡിയ ലോജിക്ക് മനസ്സിലായി. നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത് എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ എഗെയിൻ മാർക്കറ്റ് ഇങ്ങനെ ഡൗൺ സൈഡിലേക്ക് ഓരോ LIQUIDITY ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിനി അപ് സൈഡിലേക്ക് വെയിറ്റ് ചെയ്തിട്ടില്ല. ചിലപ്പം മാർക്കറ്റ് ചിലപ്പം നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത് വരെ പോയിട്ട് നമ്മുടെ എസ് എൽ ഒക്കെ അടിച്ചിട്ടായിരിക്കാം മൂവ് ചെയ്യുക. നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഏതായാലും എൻട്രി എടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇപ്പോൾ അത്യാവശ്യം പ്രോഫിറ്റിലാണ്. എണ്ണൂറ്റി എൺപത്തഞ്ച് തേർട്ടി പോയിൻറ്റ്സ് ഒക്കെ റേഞ്ച് പ്രോഫിറ്റാണ്. കോസ്റ്റ് കോസ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല. ഒരു പ്രോപ്പർ എൻട്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഹൺഡ്രഡ് പോയിൻറ്റ്സ് ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ വരെ വെയിറ്റ് ചെയ്യാം. എന്നാലും മൂവ്മെൻ്റൊക്കെ കാണിക്കുന്നുണ്ട്, അത്യാവശ്യം താഴേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ ഡേ ലോയും എടുത്തിട്ടുണ്ട്. ആ അപ്പോൾ അറിയില്ല, മാർക്കറ്റ് ഇനി ഡേ ലോ എടുത്തിട്ട് മുകളിൽ പോവോ താഴെ വരുമോ ഒന്നും അറിയില്ല. നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. പിന്നെ ഓവർ തിങ്ക് ചെയ്തിട്ട് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. നമുക്കൊരു പ്രീ പ്ലാൻ ഉണ്ടല്ലോ, അത് നോക്കാം നമുക്ക്. എന്നെങ്കിലും എസ് എൽ അല്ലെങ്കിൽ ടാർജറ്റ്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്ത് ആറായിട്ട് നമ്മുടെ ടാർജറ്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ കൊടുക്കാം. തൊള്ള എണ്ണൂറ്റി മുപ്പത്തഞ്ചുള്ളത് മാർക്കറ്റ് പ്രൈസിൽ പോയിട്ട് എക്സിറ്റ് ചെയ്യാം. ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പോയിന്റ്സ് എബോ ഉണ്ട്. എണ്ണൂറ്റി അൻപത്തഞ്ചിനെടുത്തത് തൊള്ളായിരത്തി അറുപത്തൊന്നിന് നൂറ്റി അഞ്ച് റേഞ്ചിൽ പോയിന്റ് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന്. നമ്മൾ ഫസ്റ്റത്തെ എൻട്രിനെ വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നൂറ്റൻപത് പോയിന്റിലധികമായിരുന്നു അല്ലേ. പക്ഷേ നോ പ്രോബ്ലം, അതൊരു മൊമെൻറ്റം അതൊരു പ്രോപ്പർ ആയിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. തൊള്ളായിരത്തി ഒമ്പത് മുപ്പത്തൊമ്പതിന് എടുത്ത എൻട്രി. അതിനുശേഷം അപ്പോൾ ഒരു അഗെയിൻ ഒരു എൻട്രി പിന്നീട് എടുത്ത നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി മുപ്പതിൻ്റെ മുകളിലേക്ക് പോയ സമയത്ത് എടുത്ത. ഏതായാലും നമുക്ക് പെട്ടെന്ന് പ്രോഫിറ്റ് ആയിട്ടുണ്ട്, നല്ലൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്, നൂറ് പോയിന്റിലധികം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഏരിയയിൽ നിന്ന് ടോപ്പിൽ നിന്ന് എടുത്ത എൻട്രിയാണ്. ടൈം നോക്കുമ്പോൾ ഒൻപത് മുപ്പത്തൊമ്പത് പറഞ്ഞാൽ ആ ഒരു ഏരിയയിൽ വന്ന ഏറ്റവും വലിയ ക്യാൻഡിലാണ്. ആ ഒരു ക്യാൻഡിൽ നിന്നാണ് നമ്മുടെ ആ എൻട്രി അത് കോസ്റ്റ് കോസ്റ്റ് ഇറങ്ങിയത്. എനിവേ ടോട്ടൽ ഇന്നത്തെ ഒരു ട്രേഡ് എടുത്തിട്ടുള്ളൂ, മറ്റേത് കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആണ്. ഇനി നല്ലൊരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് നാൽപ്പത്തിനാലായിട്ടുണ്ട്. ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു പുട്ട് ഓപ്ഷനും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരു സെയിം നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ തന്നെ നമുക്ക് നമ്മുടെ എസ് എൽ കൊടുക്കാം. Twenty points S L set ചെയ്ത് കൊടുക്കാം. നമ്മൾ എൻട്രി എടുത്തത് എണ്ണൂറ്റി സംതിങ് എണ്ണൂറ്റി എൺപത് തൊള്ളായിരത്തിനാണ് നമ്മൾ എൻട്രി എടുത്തത്. എണ്ണൂറ്റി എൺപത്തി ഒൻപതിനാണ് എൻട്രി എടുത്തത്. നമുക്ക് ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ, അതും ഒരു Proper I D X area അല്ല, അതിന് മുമ്പേ പ്രോപ്പർ I D X എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീണ്ടും അതിലെടുക്കാതെ രണ്ടാമത്തെ ഒരു ഇൻറ്റേർണലിലാണ് എടുത്തത്. ആ ഒരു ട്രേഡ് ഒരു ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ടൊക്കെ പോലെ മാർക്കറ്റിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ട്രേഡ് ചിലപ്പം റിവേഴ്സൽ തന്നെ താഴേക്ക് നമ്മുടെ target area previous day low വരെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു എഗെയിൻ ഒരു ഹൺഡ്രഡ് പോയിൻ്റ് അടുത്ത് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ട്വൻറ്റി പോയിൻറ്റ്സ് ലോസിൽ ഈ ട്രേഡിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. അത് ഇതിൻ്റെ ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ പ്രോപ്പർ I D X അല്ല, പ്രോപ്പർ I D X എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ പ്രോപ്പർ I D X എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അത്യാവശ്യം മൊമെൻറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നമ്മൾ എടുക്കാതെ വെയിറ്റ് ചെയ്ത് നിന്നു, അതൊന്ന് വെയിറ്റ് ചെയ്ത് പോയി. No issues. അറിയില്ല, ചിലപ്പം ഇതിൽ ടാർഗറ്റ് വരുമോ എസ് എൽ വരുമോ നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. എല്ലാം തീരുമാനം പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തീരുമാനമായി. രണ്ട് മിനിറ്റ് കൊണ്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഇനി പ്രോപ്പർ I D X കുറച്ചും കൂടെ മുകളിലുണ്ട്. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നോക്കാം നമുക്ക് എൻട്രി ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഇനി നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. ഒരു ഷോർട്ട് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടുന്ന്. അത് അതെന്താ വെച്ചാൽ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കഴിഞ്ഞതിന് ശേഷം നിയർലി ഹയർ ലോൻ്റെ അടുത്തുള്ള I D X അല്ല, അതിൻ്റെയും കുറച്ചും കൂടെ മുകളിലാണ് I D X. ആ ഒരു ഏരിയ നിന്നാണ് ട്രേഡ് എടുത്തത്. ഒരു I D X area ഉണ്ടോ, I D എക്സിൻ്റെ ജസ്റ്റ് മുകളിലാണ് ട്രേഡ് എടുത്തത്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ചിലപ്പം ടാർഗറ്റിലേക്കോ എസ് എല്ലിലേക്കോ നോക്കാം നമുക്ക്. കാരണം ചെറിയ ലോസിലാണ് ഇപ്പോൾ ഉള്ളത് ആ ഒരു ട്രേഡിൽ. മിക്കവാറും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആ ട്രേഡിനും കൂടെ ഹിറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ മുകളിൽ നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറൊക്കെ ടാപ്പ് ചെയ്യുമ്പോൾ എടുത്താൽ മതിയായിരുന്നു എന്നൊരു കുറച്ച് നേരത്തെ. അത് ഹയർ ലോ നമുക്ക് എന്താണ് നാൽപ്പത്തെട്ടായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നുള്ള റേഞ്ചിൽ ഹയർ ലോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു I D X എന്നാണ് എൻട്രി എടുത്തത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ചിലപ്പോൾ നല്ലൊരു ഫാസ്റ്റ് മൊമെൻറ്റം കിട്ടിയാൽ ഈസി ആയിട്ട് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇൻ കേസ് കുറച്ചും കൂടി മുകളിൽ പോയിട്ട് ഹയർ ലോയും കൂടി സ്വീപ്പ് ചെയ്ത് വരികയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ പരിപാടി നിർത്തും, ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. കാരണം രണ്ട് എസ് എൽ ആയാലും ഇന്ന് നിർത്തും. കാരണം ഓവറോൾ മാർക്കറ്റ് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഒന്നുകൂടി പറയണത് എന്താ വെച്ചാൽ മാക്സിമം ഒന്നെങ്കിൽ ട്രേഡിൻ്റെ അളവ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി. ഞാൻ തന്നെ ഇപ്പോൾ ക്വാണ്ടിറ്റി രണ്ട് മൂന്ന് ലോട്ട് എടുക്കുന്നത് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ഇന്നൊക്കെ രണ്ട് ലോട്ടാണ് എടുത്തത്. കാരണം ഇനി ഇലക്ഷൻ കഴിയുന്നവരെ അങ്ങനെ ചെയ്യാനാണ് പ്ലാന്. കാരണം നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്താ, വോളറ്റാലിറ്റി ഉണ്ടാവും, ഭയങ്കര പ്രോഫിറ്റ് ആയിരിക്കും ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്ന്. നേരെ തിരിച്ചാണ് ശരിക്കും സംഭവിക്കുക. ഹൈ തീറ്റ ഡി കെ ആണ് മാർക്കറ്റിൽ ഉണ്ടാവുക. അതായത് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഡി കെ. നമ്മൾ ആയിരത്തിലൊക്കെ ഉള്ള പ്രൈസ് പുട്ട് ഓപ്ഷനും കോൾ ഓപ്ഷനൊക്കെ ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ചിലപ്പോൾ അതേ ഏരിയയിൽ തന്നെ എത്തുമ്പോൾ തന്നെ ഒരു അൻപത് പോയിൻറ്റ് നൂറ് പോയിൻ്റൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അത്രയും ഫാസ്റ്റ് ഡി കെ ആണ്. അപ്പോൾ ഒരു ഓപ്ഷൻ ബയർ ഒരു ഡയറക്ഷണൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ടഫ് മാർക്കറ്റാണ് ഇപ്പോൾ ശരിക്കും. നമുക്ക് വലിയ പ്രീമിയം കിട്ടിയോണ്ടൊന്നും കാര്യമില്ല. കാരണം വലിയ പ്രീമിയം കിട്ടുമ്പോൾ ശരിക്കും നോർമലി എന്ത് വേണം, അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ഹൈ മൊമെൻറ്റം ആണ് മാർക്കറ്റിൽ. അത്ര അതുമില്ല, വലിയ പ്രീമിയമാണ്. അപ്പോൾ നമുക്ക് ഒരു കുറച്ചും കൂടെ റിസ്ക് ആണ് ട്രേഡ്. ഇപ്പോൾ ചില പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്.
നോക്കാം ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ ആ ലോജിക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന്, ട്രേഡിൻ്റെ അളവ് കുറക്കാനോ ക്വാണ്ടിറ്റി കുറക്കാനോ ഒക്കെ ശ്രദ്ധിക്കുക. അല്ലാതെ ഓവർ അംബീഷ്യസ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാം, ഇലക്ഷൻ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മാർക്കറ്റ് ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് പോകുമ്പോൾ നല്ല പ്രോഫിറ്റ് ലാഭം ഉണ്ടാക്കാമെന്നൊന്നും ഓപ്ഷൻസ് ചിന്തിക്കാതിരിക്കായിരിക്കും നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ റിസ്ക് റിവാർഡും ഇതൊക്കെ പോവും അവിടെ. കാരണം നമുക്ക് നമ്മുടെ ചിന്ത എപ്പോഴും അത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ലോട്ട് വെച്ച് ഇത്ര പ്രോഫിറ്റ്, അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ തന്നെ നമുക്കെന്താണ് പ്രോപ്പറായിട്ട് നമ്മുടെ ട്രേഡൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. മാക്സിമം ഒന്നോ രണ്ടോ ട്രേഡ് എസ് എൽ അടിച്ച് അന്നത്തെ ട്രേഡ് നിർത്തുക. മാക്സിമം രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിൽ തന്നെ ട്രേഡിൽ അവസരം ഉണ്ടെങ്കിൽ കയറുക. എസ് എൽ അടിച്ചാൽ അന്നത്തെ ദിവസം പൂട്ടി വെച്ചിട്ട് നിർത്തുക. ടാർജറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഒരു ലിമിറ്റ്, ഒരു കൺട്രോൾ നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങളുടെ മാക്സ് ലോസും മാക്സ് പ്രോഫിറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഒരു കൺട്രോൾ നിങ്ങൾ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. മിക്കവാറും എസ് എൽ പോവാ, എസ് എൽ അടിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ മൂന്ന് ട്രേഡ് കഴിഞ്ഞ് ഒരു ഒരു മൂന്നല്ല നാല് ട്രേഡ് ടോട്ടൽ, ഒരു എസ് എൽ, രണ്ട് എസ് എൽ, ഒരു ടാർജറ്റ്, ഒന്ന് കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആണ്. എനിവേ രണ്ട് ലോട്ടിലാണ് ഇന്ന് ചെയ്തത്. ഇനി നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. ഏതായാലും thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈവ് ട്രേഡ് വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ഒരു സ്ട്രാറ്റജിയുടെ വീഡിയോ അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഒരുപാട് വ്യൂസും കാര്യം ഉണ്ടാവും. ഇത്ര പ്രോഫിറ്റ് എടുക്കാം, മാസം നൂറ് ശതമാനം എടുക്കാം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വ്യൂസ് കൂടുതലായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസിന് പൊതുവേ അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. Anyway thank you for watching. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഞാൻ ഒരു ഏരിയയിൽ നിന്ന് താഴേക്ക് വരുവാനും ചാൻസ് ഉണ്ട്. ഏതായാലും ഇനി ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. Thank you for watching. Bye.